ഹലോ ഗൈസ്, എല്ലാവർക്കും Saya sana വ്ളോഗിലേക്ക്.
ഇന്ന് നമ്മൾ അടിപൊളി ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത് ഇവിടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിം കളിക്കാം. അപ്പോൾ ഓരോരുത്തരും ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം. ഈ ഇവന്റെ പേര് പറയും, ഫുൾ നെയിം, ഫുള്ള് പേര്. ഷാബ,
Batu. Saya. Saya. Nahlan.
Nahil, ജിഫിരി, നസ്രീൻ. വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഇവരെ നിർത്താം. അപ്പൊ എന്താ ഗെയിം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങള് കുളം കര ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട ഗെയിമൊക്കെ തന്നെയാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിമിലേക്ക് പോകാം. കുളം കരയാണ് നമ്മൾ വിചാരിക്കണ ഗെയിം.
ഫുള്ളായിട്ട് വീഡിയോ വായിച്ചു തരണോ? നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് മതി.
നസ്രി പറയൂട്ടോ.
അപ്പൊ നമ്മൾ ഇവരെ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് കളിക്കലേ? അപ്പൊ നിങ്ങളെല്ലാരും ഉറക്കെ കളിക്കാൻ പറയണോ? അപ്പൊ നമ്മളെ ഗെയിമിലേക്ക് പോവാണ്. ഗെയിമിലേക്ക് പോവാം. അപ്പൊ നമ്മളിവിടെ ഒരു വൈറ്റ് കളർ പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കളിക്കാൻ നല്ല ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കളിക്കാം. കുളം കര ഔട്ട് ഔട്ട് ഔട്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടാ.
എടി, അവനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ നെഹലാനും മനസ്സിലായിട്ടില്ല കേട്ടോ.
അങ്ങനെ ശ്രദ്ധിച്ചോണ്ടിയാ.
നമുക്കൊരു ചാൻസും കൂടി കൊടുക്കാം. മനസ്സിലായിട്ടില്ല കരന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ചാടലെന്ന്.
കുളം കര. ഇങ്ങോട്ട് മാറി എന്താ വരുമ്പോ ചോട്ടാൻ പാടില്ല കേട്ടാ. കുളം കുളം.
പത്ത് തൊട്ടായി.
പത്തൊട്ടായി. ഞാൻ ഒന്നും കൂടി. കര.
ആ സനോള്.
അപ്പൊ രണ്ടാൾക്കാരും ഇവിടെ ഔട്ടായി കഴിഞ്ഞിട്ടുണ്ട്.
ആ, നല്ല ശ്രദ്ധിച്ച് കളിച്ചോളിട്ടാ.
റെഡിയല്ലേ? കുളം കര. അപ്പൊ ജയിക്കാനുള്ള ആകാംക്ഷയിലാണ്. കുളം കുളം. ഔട്ട്. കര കര. ഇത് ഷോർട്സ് വീഡിയോ ആക്കി എടുത്തിട്ടാ, ഫുൾ വീഡിയോ ആക്കി. കുളം ഔട്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വിജയിച്ചിരിക്കുന്നത് എന്താണ് പേര്? ആ സയമോളാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് കളിക്കാൻ അറിയുമ്പോ കളിക്കാൻ ഉറക്കൻ എല്ലാരും പറയണം.
അപ്പൊ നമുക്ക് കളിക്കാം. ആ അപ്പൊ നമുക്ക് കളിക്കാം. അപ്പൊ രണ്ട് ഒരു കളി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ജയിച്ചത് നമ്മളുടെ സായിക്കുട്ടിയാണ് ജയിച്ചത്. ഇനി അടുത്ത ആരാണ് ജയിക്കാന്നുള്ളത് നമുക്ക് നോക്കാം. സെക്കൻഡും തേർഡും നമ്മൾ കളിക്കണം കേട്ടോ. അപ്പൊ കുളം, കര, കര. നമ്മളെ പാത്തു മനസ്സിലായിട്ട് ഞാൻ സംശയമുണ്ട്. ഓക്കെ, കുളം, കര, കര. അപ്പൊ കുളം,
നാല് ഔട്ട്.
കുളം.
ജിഫൻ നെഹ്ലാൻ ഔട്ടായി. ആ സാബു ഔട്ടായിട്ടില്ല, സാബു ഔട്ടായിട്ടില്ല.
കുളം. ആ കുളം തന്നെയല്ലേ? വരുമ്പോ നിങ്ങൾ കുറച്ച് മുന്നോട്ടാ എല്ലാരും. കര, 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 കര. കുളം, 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 കുളം. കര, കര, കുളം. കുളം,
അങ്ങനെ
കര, കുളം, കര, കുളം, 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 കര, കര, കുളം, കര, കുളം, കര, കര, കുളം, കര, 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 കുളം, കുളം. മറ്റേ നമ്മളെ ഏറ്റവും കളിക്കാൻ നമ്മളോട്
Saya saya ഔട്ടായി. അതാടാ
കര, കര, കുളം, കര,
പാത്തുന്നുണ്ട്, പാത്തു കൂടാ.
കര, കര, കുളം, കുളം, കര, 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 കുളം, കര, കുളം, കുളം. അപ്പൊ എന്താണ് ഫസ്റ്റ് സെക്കൻഡ് പേർക്ക് രണ്ടാക്കാണ് കിട്ടിയത്.
സനമോക്ക് സെക്കൻഡ്.
ആയിട്ട് ഒരു ഒരു കളിയും കൂടി ഉണ്ട്, ഒരു കളി.
ആ തേർഡ്.
ഇത് രണ്ടാളും
ആ ആ.
ഞാൻ വാലന്റൈൻസ് എന്നിട്ട് ലൈനിൽ ഇങ്ങനെ പോകുമ്പോണ്ടോ കുറച്ച് ചെക്കന്മാര് വേഗം. ഫസ്റ്റും സെക്കൻഡും തേർഡും വരെ കളിയുള്ളൂ. ഇനി നമുക്ക് തേർഡ് ആരാന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും കിട്ടിയിരിക്കുന്നത് ഇവർക്ക് രണ്ടാൾക്കുമാണ്. ഇനി തേർഡ് കളിക്കാം. കുളം. ഇവനൗട്ടല്ലേ?
അത് കേട്ടില്ല.
കര. കുളം. കുളം.
അവളെല്ലാ പ്രാവശ്യവും ഫസ്റ്റ് അടിക്കുന്നുണ്ടല്ലോ.
എല്ലാം
കുളം. അല്ല, കുളം.
ആ ആ, വരും വരും.
കോമഡികൾ രണ്ടാളായിട്ടാണ് കൊറേ നേരം
ഇല്ല ഇല്ല, സേമ പോയിട്ടില്ല, സേ പോയിട്ടില്ല. ജിഫു. ആ ആ, ഇനി ഇവര് നാലാള്.
കുളം. കുളം. എല്ലാരും ഔട്ടായി. എന്താ അത് കളിയാക്കരുതാ.
ഇല്ല ഇല്ല, അത് സാരില്ല, അത് കുഴപ്പമില്ല.
അല്ല, ഒന്നും കൂടി കുളത്തേക്ക്.
എന്നാ.
കര. ഇല്ല, തോറ്റിട്ടില്ലല്ല.
ഇല്ല, കര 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 ശരിയാണ്.
കുളം. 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 കര. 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 കുളം. കര. കര. ഇനി കുളം.
ഞങ്ങൾ വിട്ടെടുത്താൽ ഇരിക്കൂട്ടോ.
കര. ഇവിടെ നിന്നോ. ഇവിടേക്ക്. കുളം. കുളം. കര. കുളം. കര. ഔട്ട്. അപ്പൊ ഫസ്റ്റ് സെക്കൻഡും തേർഡും
ഞങ്ങളെ.
ഇനി വേറെ കളിക്കണ, വേറെ കളിക്കണ. കറണ്ട് സ്വിച്ച് ആടെ, കറണ്ട് സ്വിച്ച് കളിക്കണ. ഓടില്ല ഇങ്ങനെ വട്ടത്തില് ഇങ്ങനെ ഓടും. കറണ്ട് പറഞ്ഞാൽ എല്ലാവരും ഓടും, സ്വിച്ച് പറഞ്ഞാൽ അപ്പം നിൽക്കണം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.